ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് February മാസഫലം മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് uthraadam നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിൽപ്പെടുന്നവർ, തിരുവോണം അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് February മാസം എങ്ങനെയാകും? ആദ്യം നമുക്ക് ഈ മകരക്കുറുകാരുടെയും മകരലഗ്നക്കാരുടെയും February മാസത്തിലെ ഗ്രഹസ്ഥിതി, ഗോചര സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപൻ ശനിയാണ്. ആ ശനി രണ്ടിൽ ബലവാനാണ്. സൂര്യനാണെങ്കിൽ February പന്ത്രണ്ടിന് ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ ആറില് സ്ഥിതി ചെയ്യുന്നു. February ഇരുപത്തി മൂന്ന് വരെ ആറില് ആ ചൊവ്വ വക്രത്തിലായിരിക്കും. അതിനുശേഷം നേർസഞ്ചാരത്തിൽ വരുന്നു. ബുധനാണെങ്കിൽ February പതിനൊന്നിന് ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. വ്യാഴഗ്രഹം അഞ്ചിൽ സ്ഥിതി ചെയ്യുന്നു. February നാല് മുതൽ വക്രസ്ഥിതിയൊക്കെ മാറി അഞ്ചിൽ നിൽക്കുന്ന വേഴം നേർസഞ്ചാരത്തിൽ വരുന്നു. ശുക്രനാണെങ്കിൽ മൂന്നില് ഉച്ചസ്ഥിതനാണ്. രാഹു മൂന്നിലും കേതു ഒൻപതിലും സ്ഥിതി തുടരുന്നു. ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് ആദ്യം നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ശനി രണ്ടില് നിൽക്കുന്നു. അഷ്ടമഭാവാധിപൻ സൂര്യൻ ആദ്യ പകുതി ജന്മരാശിയിലുണ്ട്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ബുധനും February പത്ത് വരെ ജന്മരാശിയിൽ ഉണ്ട്. ജന്മരാശിയിൽ കുജന്റെയും ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പൊ നമ്മൾ ഈ ദിനചര്യകളിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കണം. അങ്ങനെ ശ്രദ്ധ കൊടുത്ത് പോകുന്നവർ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ, അത് ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കുജന്റെയൊക്കെ ദൃഷ്ടി ജന്മരാശിയിൽ വരുമ്പോൾ ഉഷ്ണരോഗം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ അവയിലൊക്കെ ശ്രദ്ധ കൊടുത്ത് ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ആശ്വാസമൊക്കെ കണ്ടെത്താൻ കഴിയുന്ന സമയമാണ്. അപ്പം ആരോഗ്യസ്ഥിതി പൊതുവെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. അവസാനത്തെ പകുതി ജന്മരാശ്യാധിപൻ ശനിക്ക് മൗഢ്യം വരുന്നുണ്ട്. സൂര്യൻ ആ ജന്മ രണ്ടാം ഭാവരാശിയിലേക്കൊക്കെ വരുമ്പോൾ, ശനി സൂര്യനുമായിട്ടുള്ള ആ യോഗം വരുമ്പോൾ ശനിക്ക് മൗഢ്യം വരുന്നുണ്ട്. അത് ചെറിയ ഇഷ്യൂസ്, ചെറിയ ഇൻഫെക്ഷൻ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. മറ്റു വലിയ ദോഷങ്ങളൊന്നും ഇല്ല. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ അഞ്ചും പത്തും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ യോഗകാരകനാണ്. ആ ശുക്രൻ മൂന്നില് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ അഞ്ചില് ഗുരുവുണ്ട്. മൂന്നും അഞ്ചും ഭാവാധിപന്മാരായിട്ടുള്ള ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നു. അതൊക്കെ പ്രൊഫഷണൽ ഗ്രോത്തിന് സഹായകമാണ്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവത്തിൻ്റെ അഷ്ടമഭാവമാണ്. അപ്പോൾ അവിടെ ആണ് ആ ഗുരു നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൽ മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവം ശുക്രൻ്റെ രാശിയും കൂടിയാണ്. പത്താം ഭാവാധിപനും ശുക്രനാണ്. അപ്പോൾ തൊഴിലിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ശുക്രൻ്റെ മൂന്നിലെ ഉച്ചസ്ഥിതിയും ആ ശുക്രനും രാഹുവുമായിട്ടുള്ള യോഗമൊക്കെ മൂന്നിൽ വരുന്നതൊക്കെ പൊതുവെ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഈ കൂറുകാർക്കുണ്ടാകും. പ്രത്യേകിച്ച് ഉന്നതമായിട്ടുള്ള ജോലി ആഗ്രഹിക്കുന്നവർക്ക്, തൊഴിലന്വേഷിക്കുന്നവർക്ക് ഒക്കെ അനുകൂല സമയമാണ്. ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ അവർക്ക് മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. മൂന്നിലാണ് ആ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് മൂന്നാം ഭാവരാശി എന്ന് പറയുമ്പോൾ മീഡിയ, സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, എഴുത്തുകാർക്ക്, പ്രഭാഷകർക്ക്, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, ടീച്ചേഴ്സിന്, കലാകാരന്മാർക്ക്, ആക്ടേഴ്സിന്, അതുപോലെ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും. ഇപ്പം ശുക്രന് രാഹുവൊക്കെ യോഗം വരുന്നത് കൊണ്ട് വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പം തൊഴിലിൽ പൊതുവെ അവരുടെ ക്വാളിറ്റിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. അപ്പം എന്ത് തടസ്സങ്ങൾ വന്നാലും ആ തടസ്സങ്ങളെ തരണം ചെയ്യുവാനുള്ള ഒരു കഴിവ് ഈ കുറുകാർക്കിപ്പോൾ ഉണ്ടാകും. മനോബലമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ശുക്രനും രാഹുവായിട്ടുള്ള യോഗം ഉള്ള സമയമായതുകൊണ്ട് വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. Budhan ശുക്രനുമൊക്കെ നല്ല സ്ഥിതിയിലാണ്. ബിസിനസ്സിൽ പ്രവർത്തനങ്ങൾക്കൊക്കെ ആ ബിസിനസ്സിൻ്റെ ആക്ടിവിറ്റീസൊക്കെ പൊതുവെ സ്മൂത്ത് ആവുന്ന സമയമായിരിക്കും. അതേസമയം നമ്മൾ അതിൽ നിന്നൊക്കെ ഡൈവേർഷൻ ഉണ്ടാകാതെ നമ്മൾ നോക്കണം. ശുക്രൻ മൂന്നില് ഉച്ചസ്ഥിതനാണ്. അപ്പോൾ ഈ ബിസിനസ്സുകാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ എഴുത്ത്, അതുപോലെ പ്രസിദ്ധീകരണം, ഇങ്ങനെയുള്ള ബിസിനസ് നടത്തുന്നവർ, അതുപോലെ ഈ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് നടത്തുന്നവർ, എൻ്റർടൈൻമെൻറ്റ് ബിസിനസ് നടത്തുന്നവർ, ഈ കോച്ചിങ് കോഴ്സുകളൊക്കെ കൊടുക്കുന്നവർക്ക്, കോച്ചിങ് ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്ത് അത്തരം ബിസിനസ് നടത്തുന്നവർക്ക്, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക് പൊതുവെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചമെന്ന് പറയുന്നത്, കൂടുതൽ അനുകൂലം എന്ന് പറയുന്നത് അവസാനത്തെ പകുതിയിലായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ശുക്രനും രാഹുവുമായിട്ടൊക്കെ യോഗമുള്ള സമയമാണ്. അതൊക്കെ പൊതുവെ ഒൻപതിലേക്ക് ദൃഷ്ടി, ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അതൊക്കെ വിദേശ വിപണനത്തിനൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ശുക്രൻ്റെ ദൃഷ്ടി ഒൻപതിൽ ഉണ്ട്, ഗുരുവിൻ്റെ ദൃഷ്ടി ഒൻപതിലുണ്ട്. അപ്പം വിദേശ ബന്ധം, വിദേശ വിപണനം, അതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ബിസിനസ്സുകാർക്ക് ഉണ്ടാകും. ഇനി നമുക്ക് വിദ്യാർത്ഥികളുടെ സ്ഥിതി. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവിയും ബുധനുമൊക്കെ ജന്മരാശിയിലാണ് ആദ്യത്തെ രണ്ട് വാരം. അതിനുശേഷം രണ്ടിലേക്കാണ് രാശി മാറുന്നത്. അതുപോലെ അഞ്ചില് ഗുരുവുണ്ട്. ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുണ്ട്. ഗുരുവും ശുക്രനുമൊക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. പഠന നിപുണതയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ് രവിബുധ യോഗം. അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ, അതുപോലെ റിസർച്ച് കോഴ്സുകൾ ഒക്കെ ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. അവർക്ക് ആ വിഷയങ്ങളിലൊക്കെ ഡീപ്പ് നോളജൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ഈ പുത്തൻ കോഴ്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, നൂതനങ്ങളായിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ ഈ സമയത്തുണ്ടാകും. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. അവരുദ്ദേശിക്കുന്ന റാങ്കൊക്കെ അവർക്ക് കരസ്ഥമാക്കാൻ കഴിയും. അതുപോലെ വിദേശത്തൊക്കെ പഠനം നടത്തുന്നവർക്കും പഠനം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി രണ്ടിൽ തന്നെ ബലവാനാണ്.
ജന്മരാശിയിൽ ധനകാരകനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുരുവും ശുക്രനുമൊക്കെ പരിവർത്തന യോഗത്തിലാണ്. ശുക്രൻ ഉച്ചസ്ഥിതിയിലുമാണ്. അതൊക്കെ സമ്പാദ്യം കൂടുന്നതിൻ്റെ ഒരു സാധ്യത കാണിക്കുന്നു. അതുപോലെ ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആറില് വക്രത്തിലാണ് ഇരുപത്തിമൂന്ന് വരെ നിൽക്കുന്നത്. പതിനൊന്നിലേക്കൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം നമുക്ക് ഈ കടബാധ്യതയൊക്കെ കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് അവലംബിക്കും, കണ്ടെത്തും. അതുപോലെ ധനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സഹായകമാണ്. ഇപ്പോൾ ഗുരുവും ശുക്രനും ഒക്കെ തന്നെ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ചിലർക്ക് ധനഭാഗ്യത്തിനും സാധ്യത കാണുന്നുണ്ട്, അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യം. അതുപോലെ തന്നെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അത് ചിലപ്പോൾ ലോട്ടറിയോ അല്ലെങ്കിൽ ഇൻഷുറൻസോ അതുപോലെയുള്ള, അല്ലെങ്കിൽ പൂർവ്വകാല ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന പ്രതീക്ഷയ്ക്ക് അതീതമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. ഈ കുജൻ്റെ ദൃഷ്ടിയൊക്കെ പന്ത്രണ്ടിലുള്ള സമയമാണ്. അപ്പോൾ കുജൻ പന്ത്രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ കുജനാണെങ്കിൽ നാലും പതിനൊന്നും ഭാവാധിപനാണ്. അത് പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ധനച്ചെലവ് കൂടുന്നതിനുള്ള അല്ലെങ്കിൽ ധനവ്യയം കൂടുന്നതിനുള്ള ഒരു സ്ഥിതിയും കൂടെ ഈ ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ഏഴില് ഗ്രഹങ്ങളൊന്നുമില്ല. ആദ്യ പകുതി സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ദൃഷ്ടി അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ രവി അഷ്ടമ ഭാവാധിപനാണ്, ബുധൻ ആറും ഒൻപതും ഭാവാധിപനാണ്. മാത്രമല്ല ശുക്രന് രാഹുവുമായിട്ടൊക്കെ യോഗമുള്ള സമയവും കൂടെയാണ്. അപ്പോൾ നമ്മൾ വിവാഹ ആലോചനകൾ വന്നാലും ജീവിത പങ്കാളിയെ ചൂസ് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. കമിതാക്കൾക്ക് ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അഞ്ചിൽ ഗുരുവുണ്ട്. ആ ഗുരുശുക്ര പരിവർത്തന യോഗം അത് പ്രണയബന്ധമൊക്കെ സ്മൂത്താക്കും. ചിലർക്ക് ഇപ്പോൾ ശുക്രനും രാഹുവായിട്ടൊക്കെ ഒരു ബന്ധം വരുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ വ്യത്യസ്ത സംസ്കാരമോ അല്ലെങ്കിൽ വ്യത്യസ്ത സമുദായത്തിലൊക്കെ പെട്ട അവരുമായിട്ട് ഒരു പ്രണയബന്ധം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിരിക്കും. എങ്കിലും ആദ്യ പകുതി ഏഴില് ആ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ട്, അതായത് ഒരു പന്ത്രണ്ടാം തീയതി വരെ. അത് ചെറിയ ഈഗോ ഇഷ്യൂസ് ചിലപ്പോൾ ദമ്പതിമാർക്കിടയിൽ ഉണ്ടാക്കാം. അത് അവിടെ ഒരു കെയർ വേണം. അതുപോലെ എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും മാരിറ്റൽ റിലേഷൻഷിപ്പിൽ കാണുന്നില്ല. രാഹുവും ശുക്രനും ഒക്കെ യോഗം ചെയ്യുന്ന സമയമായതുകൊണ്ട് അല്പം ഭോഗാസക്തിയൊക്കെ കൂടാം.
സെക്ഷൽ അർജൊക്കെ കൂടുന്ന സമയമായിരിക്കും. അപ്പം അത് പ്രത്യേകിച്ച് ഈ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ബന്ധം, അവരുടെ സൗഹൃദം, അവയിലൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടിൽ ശനി, നാലിലാണെങ്കിൽ നാലാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്ന സമയമാണ്, വക്രത്തിലാണ്. അവസാന പകുതിയൊക്കെ അത് മാറുന്നുണ്ട്. അതുപോലെ അവസാന പകുതി സൂര്യനും ബുധനുമൊക്കെ രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതിൻ്റെ സാധ്യത കാണിക്കുന്നുണ്ട്. കുജൻ്റെ ആറിലെ വക്രസ്ഥിതി പൊതുവെ അതിന് സഹായകമാണ്. അവസാന പകുതി അല്പം കെയർ വേണം. കാരണം രണ്ടാം ഭാവരാശിയിൽ ജന്മരാശിയാധിപനായിട്ടുള്ള ശനിയുടെ കൂടെ അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ശനി സൂര്യൻ എന്ന് പറഞ്ഞ ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് കുടുംബത്തിൽ അംഗങ്ങൾക്കിടയിൽ അല്പം ഈഗോ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഗുരുവിൻ്റെ ഒക്കെ ദൃഷ്ടി അഞ്ചിലെ സ്ഥിതി, ഒൻപതിലെ ദൃഷ്ടി, അതുപോലെ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പൊതുവെ നല്ല ചിന്തകളുണ്ടാക്കും, നല്ല പ്രവർത്തനങ്ങളൊക്കെ സഹായകമാകും, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കും. അതുവഴിയൊക്കെ നമുക്ക് മാനസികമായിട്ടെന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുന്നവർക്ക് ആ ടെൻഷൻ കുറയ്ക്കാനും ആ മെൻ്റൽ പീസിനുമൊക്കെ ഈ ആത്മീയ ചിന്ത വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. February എട്ട്, ഒൻപത്, പത്ത്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിവതും നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മകരക്കൂറിൽ പെടുന്നവർക്കെല്ലാം മകരലഗ്നമായിരിക്കില്ല. കുറച്ച് പേർക്ക് മാത്രം മകരലഗ്നം വരാം, മറ്റുള്ളവർക്കെല്ലാം തന്നെ വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം മകരക്കൂറിൽ പെടുന്ന വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നവര് വ്യത്യസ്ത ആ ലഗ്നരാശി അറിയാമെങ്കിൽ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. എങ്കിൽ മാത്രമേ ആ February മാസത്തെ പൊതുഫലത്തിൻ്റെ ആ കൃത്യചിത്രം കിട്ടുകയുള്ളൂ. ഇപ്പം ചന്ദ്രാൽ അല്ലെങ്കിൽ ഇപ്പൊ ശുക് നമ്മുടെ കൂറിൻ്റെ ഫലം കേൾക്കുമ്പോൾ അല്പം ചില കാര്യങ്ങൾ ചിലപ്പോൾ ദോഷമായിരിക്കും. അത് ലഗ്നഫലത്തിന് എടുക്കുമ്പോൾ ചിലപ്പോൾ ആ ദോഷം കാണില്ല. അപ്പോൾ അത് രണ്ടും നമ്മൾ കമ്പൈൻ ചെയ്ത് കേൾക്കണം. മാത്രമല്ല നമ്മൾ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.